ഏവർക്കും വിഭൂതി തിരുനാളിന്റെ ആശംസകൾ. ഇന്ന് ഈശോ ഒരു കഥ പറയുന്നുണ്ട്. രണ്ട് പുത്രന്മാരുടെ കഥ. പിതാവ് ചെന്ന് ആദ്യത്തെ പുത്രനോട് പറഞ്ഞു, നീ മുന്തിരിത്തോപ്പിലേക്ക് പോകുക. അവൻ പറഞ്ഞു, സാധിക്കത്തില്ല, എനിക്ക് വേറെ പണികളുണ്ട്. രണ്ടാമത്തെ മകനോട് പറഞ്ഞു, മകനെ നീ മുന്തിരിത്തോപ്പിലേക്ക് പോകുക. രണ്ടാമത്തെ മകൻ പറഞ്ഞു, അതേ പിതാവേ, ഞാൻ പോകാം. വളരെ ഡിപ്ലോമാറ്റിക്കായിട്ട് പിതാവിനോട് മറുപടി പറഞ്ഞു. ഇന്ന് പോകും നാളെ പോകും എന്ന് പിതാവ് കാത്തിരുന്നു. പക്ഷെ രണ്ടാമത്തെ മകൻ പോയില്ല. രണ്ട് മനോഭാവങ്ങളെ ഈശോ ഇന്ന് നമ്മുടെ മുമ്പിൽ കാണിച്ചു നൽകിയിട്ട് ഈശോ ചില കാര്യത്തെ അണ്ടർലൈൻ ചെയ്ത് പറയുന്നുണ്ട്. സംഭവം ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് മുമ്പേ ചുങ്കക്കാരും പാപികളുമായിരിക്കും സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. എന്തുകൊണ്ടായിരിക്കും ഈശോ ഇങ്ങനെ പറഞ്ഞത്? ഈശോ പറഞ്ഞതിന് പ്രത്യേകമായിട്ടുള്ള അർത്ഥങ്ങളുണ്ട്. അതിന്റെ കോണ്ടെക്സ്റ്റ് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ, പ്രീശന്മാരും യഹൂദ പ്രമാണികളും ദേവാലയം ഭരിച്ചിരുന്ന ആൾക്കാരെയും ഉദ്ദേശിച്ചുകൊണ്ടാണ് ഈശോ ഈ കാര്യം വ്യക്തമാക്കുന്നത്. തങ്ങൾ ദൈവത്തിന്റെ വക്താക്കളാണെന്നും ദൈവത്തോടൊപ്പമാണെന്നും തങ്ങളിലൂടെയാണ് ദൈവം പ്രവർത്തിക്കുന്നത് എന്നുമുള്ള അവബോധത്താൽ അല്പം സെൽഫ് എക്സാൾട്ടേഷനോടുകൂടി മറ്റുള്ളവരാണ് തെറ്റുകാര്, ജീവിതത്തിൽ തിരുത്തൽ ആവശ്യമുള്ള പാപികളും ചുങ്കക്കാരും അതുപോലുള്ള ആൾക്കാരുമാണ് തിരുത്തേണ്ടത്. ഞങ്ങൾ പള്ളിയിൽ വസിക്കുന്നവർ ദൈവത്തോടു കൂടെയാണ് എന്ന് സ്വയം ചിന്തിച്ച് ഒരു അബദ്ധ ലോകത്തിൽ കഴിയുന്ന നേതാക്കന്മാരെ കുറിച്ചാണ് ഈശോ ഇത് പറയുന്നത്. Familiarity breeds contempt. നമ്മൾ വിശുദ്ധ വസ്തുക്കളെയും വിശുദ്ധ ഗ്രന്ഥത്തെയും ദൈവവചനത്തെയും ഒക്കെ അനുദിനം ധ്യാനിച്ചു കഴിയുമ്പോൾ നമ്മളുടെ ഉള്ളില് അറിയാതെ തന്നെ ഒരു ആധ്യാത്മിക അഹങ്കാരം ഉടലെടുക്കും. ഏറ്റവും വലിയ പാവമാണിത്. ആത്മാവിൽ ദരിദ്രർ ഭാഗ്യവാന്മാർ, എന്തുകൊണ്ടെന്നാൽ അവർ ദൈവത്തെ കാണും, സ്വർഗരാജ്യം അവരുടേതാകുന്നു. ഈ ആത്മദാരിദ്ര്യം നഷ്ടപ്പെട്ടു പോയ ഒരു മനോഭാവം നമുക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് തന്നെയാണ് കർത്താവ് പറയുന്നത്. ഞാൻ നിങ്ങളെ അറിയത്തില്ല എന്ന് കർത്താവ് പറയും.
ആദ്യത്തെ മകൻ അവന്റെ പല സാഹചര്യങ്ങളാലും ദൈവവിളി നിരസിച്ചു എങ്കിലും ദൈവവഴിയിൽ നിന്ന് വിട്ടുപോയപ്പോൾ അവനുണ്ടായ തടസ്സങ്ങളും മറ്റ് ജീവിത പ്രാരാബ്ധങ്ങളും അവനെ ദൈവോന്മുഖനാക്കി മാറ്റുവാനായിട്ട് സഹായിച്ചപ്പോൾ അവൻ കൈകൂപ്പി ആത്മദാരിദ്ര്യത്തോട് ദൈവത്തിന്റെ സന്നദ്ധിയിൽ ഇരിക്കുവാനും താൻ ചെയ്തു പോയ തെറ്റുകളെക്കുറിച്ച് പശ്ചാത്തപിച്ചുകൊണ്ട് ദൈവത്തെ അനുസരിക്കുവാനും തയ്യാറായി എന്നുള്ളതാണ്. അങ്ങനെ അനുസരിക്കാൻ തയ്യാറായ ആൾക്കാർക്കാണ് യേശു നൽകുന്ന സ്വർഗരാജ്യത്തിന്റെ അനുഭവം ഉണ്ടാകുന്നത്. അത് ഈ ലോകത്ത് തന്നെ നമുക്ക് അനുഭവിക്കാൻ സാധിക്കും ദൈവത്തിന്റെ സഹവാസത്തിലൂടെ. വരാനിരിക്കുന്ന ലോകത്ത് തമ്പുരാനോടുകൂടി ആയിരിക്കുവാനും സാധിക്കും. നല്ല കള്ളൻ നേടിയെടുത്തത് അതാണ്. നോയമ്പ് തുടങ്ങുന്ന ഈ അവസരത്തില് നമുക്ക് പ്രാർത്ഥിക്കാം. എന്റെ ഈശോയെ, ഞായറാഴ്ചകളില് മുടങ്ങാതെ പങ്കെടുത്തതുകൊണ്ടോ ആഴ്ചയിൽ കുമ്പസാരം നടത്തിയതുകൊണ്ടോ സ്ഥാനമാനങ്ങളിൽ ആയിരുന്നതുകൊണ്ടോ ഒന്നും ഞാൻ ശുദ്ധീകരിക്കപ്പെടുന്നില്ല. മനുഷ്യരായ എല്ലാവരും പാപികളാണ്, പാപ സാഹചര്യത്തിൽ ജീവിക്കുന്നവരാണ്. നല്ല ഈശോയെ, അനുദിനം സ്വയം നവീകരിച്ചുകൊണ്ട് ആത്മദാരിദ്ര്യത്തോടുകൂടി നിന്റെ സന്നിധി പ്രാപിക്കുവാനും കൂടുതൽ ശുദ്ധീകരിക്കപ്പെട്ടുകൊണ്ട് നിന്റെ വക്താവായി മാറുവാനും മുന്തിരിത്തോപ്പിൽ പണിയെടുക്കുവാൻ മക്കളെ നീയെ പറഞ്ഞുവിടാൻ ശ്രമിച്ചത് കണക്ക് നിന്റെ മുന്തിരിത്തോപ്പിൽ നിന്റെ സഭയില് ശുശ്രൂഷ ചെയ്യുവാനായിട്ട്, എന്നെ കഴിയുന്ന ശുശ്രൂഷ ചെയ്യുവാനായിട്ട് ഇതാ ഞാൻ സമർപ്പിക്കുന്നു ഈ നോയമ്പ് കാലത്ത്. ദൈവമേ, അനുദിനം നിന്റെ വിശുദ്ധീകരണം എനിക്ക് നീ നൽകണമേ കർത്താവേ. എന്നെ നിന്റെ കയ്യിലെ ഒരു ഉപകരണമാക്കി മാറ്റുവാനായിട്ട് കൃപ നൽകണമേ കർത്താവേ. തിന്മയായിട്ടുള്ളതിനോടും അതിന്റെ സാഹചര്യങ്ങളോടും എന്റെ ഉള്ളിൽ മനസ്സിലാകാതെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന തിന്മകളെയൊക്കെ എനിക്ക് നീ മനസ്സിലാക്കി തരണമേ കർത്താവേ. അറിവ്, ജ്ഞാനം, ഭക്തി, വിശ്വസ്തത, സന്തോഷം, സമാധാനം, പ്രത്യാശ, പരിശുദ്ധാത്മാവിന്റെ കൃപകളും ദാനങ്ങളും കൊണ്ട് ഈ നോയമ്പ് കാലത്ത് എന്നെ നിറയ്ക്കണമേ ഈശോയെ. നമുക്ക് തമ്പുരാന്റെ മുമ്പിൽ നമ്മുടെ ആഗ്രഹങ്ങളെ, നമ്മുടെ പ്രാർത്ഥനകളെ ദൈവ തിരുമനസ്സിന് സ്വീകരിച്ചുകൊണ്ട് അനുസരിച്ചുകൊണ്ട് അവന്റെ രാജ്യത്തിൽ ശുശ്രൂഷ ചെയ്യുന്ന മകനായി മകളായി നമ്മളെ മാറ്റുവാൻ പ്രാർത്ഥിക്കാം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി.